നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. മാധ്യമങ്ങൾക്ക് ഭീഷണിയുമായി കെ Surendran. കള്ളവാർത്തകൾ കൊടുക്കുന്നവർ ഏത് കൊമ്പത്തിലിരിക്കുന്നവരായാലും കൈകാര്യം ചെയ്യും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ മറവിൽ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ 3-4 ദിവസങ്ങളായി മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ്. അത്തരം നെറുകേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സജി ചെറിയാന് സംരക്ഷണമൊരുക്കി സർക്കാർ. ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെ തുടരന്വേഷണത്തിന് തീരുമാനമായില്ല. saji cherian ഇതുവരെ അപ്പീലും നൽകിയിട്ടില്ല. കോടതി അലക്ഷ്യ നടപടി തുടങ്ങുമെന്ന് കേസിലെ പരാതിക്കാരൻ അറിയിച്ചിട്ടുണ്ട്. സർക്കാരും CPM-ഉം നവീൻ ബാബുവിന്റെ കേസിൽ ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാർക്കൊപ്പമാണെന്ന് പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ ഇന്നലെ നൽകിയ ഹർജിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Naveen Babu അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. പ്രതിയായ ദിവ്യയെ പ്രീതിപ്പെടുത്താനാണ് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയടക്കം പോയതെന്നും VD Satheesan ആരോപിച്ചു. ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയവർക്ക് ഭീഷണിയെന്ന് WCC. Nodal ഓഫീസറെ നിയമിക്കാൻ SITക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പരാതിക്കാർ നേരിടുന്ന ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും നോഡൽ ഓഫീസറെ അറിയിക്കണമെന്നും ഹൈക്കോടതി. പന്തീരാങ്കാവ് കേസിൽ വെളിപ്പെടുത്തലുമായി യുവതിയുടെ അച്ഛൻ രംഗത്ത്. സൈക്കോപാത്തിന്റെ കൂടെ ഇനി തന്റെ മകൾ ജീവിക്കില്ലെന്ന് അച്ഛൻ. ആംബുലൻസ് സ്ട്രക്ചറിൽ കിടന്നിരുന്ന തന്റെ മകളെയാണ് അയാൾ മർദ്ദിച്ചതെന്നും അച്ഛൻ വെളിപ്പെടുത്തി. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷ സ്ഥാനം ഒഴിയുമെന്ന് കവി K. Satchidanandan. സംഘാടകനായി സഹകരിക്കുന്ന എല്ലാ സംഘടനകളിൽ നിന്നും സ്ഥാനമൊഴിയുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സച്ചിദാനന്ദൻ അറിയിച്ചു. ഗൗതം അദാനിക്കെതിരെ US for Corrupt Practice Act ലംഘിച്ചതിന് കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡിന്റെ പ്രസ്താവന. അദാനി ഗ്രൂപ്പ് ചെയർമാൻ Gautam Adani, അനന്തരവൻ സാഗർ അദാനി, വിനീത് ജെയിൻ എന്നിവർക്കെതിരായ കൈക്കൂലി ആരോപണങ്ങളും കമ്പനി നിഷേധിച്ചു. കോഴ നൽകിയ വിവരം US നിക്ഷേപകരിൽ നിന്ന് മറച്ചുവെച്ചുവെന്നും അദാനിക്കെതിരായ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. യാത്രാമധ്യേ ഡ്രൈവറുമൊത്ത് തുടർച്ചയായി മദ്യപിച്ചെന്നും മദ്യലഹരിയിൽ മയങ്ങിപ്പോയെന്നും നാട്ടികയിൽ 5 പേരുടെ ജീവനെടുത്ത് അപകടമുണ്ടാക്കിയ ലോറിയുടെ ക്ലീനർ അലക്സിന്റെ മറുപടി. മദ്യലഹരിയിൽ 20 സെക്കൻഡ് കണ്ണടച്ചു പോയെന്നാണ് അലക്സിന്റെ മൊഴി. വണ്ടി എന്നിലോ തട്ടുന്നെന്ന് തോന്നിയപ്പോൾ വെട്ടിച്ചെന്നും നിലവിളി കേട്ടതോടെ കടന്നു കളയാൻ നോക്കിയെന്നുമാണ് അലക്സ് മൊഴി നൽകിയത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ 2 ദിവസത്തിനകം പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. ഫെങ്കൽ ചുഴലിക്കാറ്റിന്റെ ഭീതിയിലാണ് തമിഴ്നാട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയതോടെ നഗരത്തിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ചെന്നൈയിലും സമീപ പ്രദേശങ്ങളിലും ഇന്നും നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തീവ്ര ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റായി മാറുമെന്നും 2 ദിവസത്തിനുള്ളിൽ വടക്കൻ തമിഴ്നാട് ലക്ഷ്യമാക്കി നീങ്ങിയേക്കാമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിട്ടുണ്ട്.
ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധഭീതി ഒഴിയുന്നു. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചതോടെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് പരിഹാരമാകുന്നത്. ഇസ്രായേൽ സൈന്യവും ലെബനൻ അതിർത്തിയിൽ നിന്ന് പിന്മാറുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.